നമസ്കാരം. Russian കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട് റഷ്യയിൽ കുടുങ്ങിയ തൃശൂർ സ്വദേശികളായ യുവാക്കളിൽ ഒരാൾ കൊല്ലപ്പെട്ടു. കുട്ടനെല്ലൂർ സ്വദേശി binil babu മരിച്ചത്. ഇന്ത്യൻ എംബസി യുവാവിന്റെ മരണം സ്ഥിരീകരിച്ചു. യുക്രൈന്റെ ഷെല്ലാക്രമണത്തിൽ ബിനിലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നതായി കൂടെയുണ്ടായിരുന്ന ജെയിൻ ബന്ധുക്കളെ അറിയിച്ചിരുന്നു. രണ്ടുപേരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് ബിനിലിന്റെ മരണവാർത്ത എത്തുന്നത്. നേരത്തെ ബിനിലിനൊപ്പം റഷ്യയിലേക്ക് പോയ ജെയിൻ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നു. യുക്രൈന്റെ ഷെല്ലാക്രമണത്തിൽ ജെയിനിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് യുവാവ് യുക്രൈനിലുള്ള ഒരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ ജെയിനെ തിരികെ മോസ്കോയിലെത്തിച്ചു. ആരോഗ്യനില മെച്ചപ്പെട്ടത് കണക്കിലെടുത്ത് ജെയിനെ മോസ്കോയിലെത്തിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ജെയിൻ കുടുംബവുമായി ബന്ധപ്പെട്ടത്. ജെയിൻ മോസ്കോയിലെത്തിയ വിവരം പുറത്തു വന്നതോടെ ബിനിലിന്റെ കുടുംബം ജെയിനുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണത്തിൽ ബിനിലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന് മാത്രമേ അറിയുകയുള്ളൂ എന്നും എവിടെയാണ് ബിനിൽ ഉള്ളതെന്ന് അറിയില്ലെന്നും ജെയിൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിനിൽ മരിച്ചെന്ന വിവരം സ്ഥിരീകരിക്കുന്നത്. ജോലിക്കായിട്ടാണ് രണ്ടുപേരും റഷ്യയിലേക്ക് പോയത്. ഏജന്റ് മുഖേനയാണ് രണ്ടുപേരും പോകുന്നത്. അവിടെ ജോലി ശരിയാക്കിയിട്ടുണ്ടെന്നും ഏജന്റ് പറഞ്ഞിരുന്നു. എന്നാൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് റഷ്യയിലെ കൂലിപ്പട്ടാളങ്ങളായിട്ടാണ് ജോലിയെന്ന് വ്യക്തമായത്. ഇലക്ട്രീഷ്യനായ തൃശൂർ സ്വദേശി ബിനിൽ ടി ബി ഏഴ് മാസം മുൻപാണ് റഷ്യയിലേക്ക് പോയത്. മികച്ച ജോലിയും ഉയർന്ന വേതനവും ലഭിക്കുമെന്ന വാഗ്ദാനത്തിലാണ് ആദ്യത്തെ കൺമണിയെ കാണാൻ പോലും നിൽക്കാതെ ബിനിൽ വിമാനം കയറിയത്. നാല് മാസം മുൻപാണ് ബിനിലിന്റെ ഭാര്യ ജോയ്സി ജോൺ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്.